അഭിമന്യ പിതാവേ, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച മനുഷ്യാവതാരത്തിന്റെ ജൂബിലി വർഷാചരണത്തിന് നമ്മൾ ഔദ്യോഗികമായി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആദ്യമായി സഭയിൽ ജൂബിലി വർഷം ആചരിച്ചത് 1300-ലാണ്. ബോനിഫസ് എട്ടാമൻ മാർപ്പാപ്പയാണ് ആദ്യമായി പ്രകാരം ജൂബിലി വർഷാചരണത്തിന് തുടക്കം കുറിച്ചത്. അന്ന് തീരുമാനിച്ചത് ഓരോ 100 വർഷം കഴിയുമ്പോഴും ജൂബിലി ആഘോഷിക്കണം, ജൂബിലി ഇയർ ഇയറായിട്ട് ആചരിക്കണമെന്നായിരുന്നു. എന്നാൽ പിന്നീട് 50 വർഷം കൂടുമ്പോൾ ആചരിക്കണമെന്നുള്ള തീരുമാനമുണ്ടായി. കാരണം 100 വർഷമാകുമ്പോൾ അധികം പേർക്കും അതിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വരും, ഒരു ജൂബിലിയിലും പങ്കെടുക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് 50 വർഷത്തിലൊരിക്കൽ ആചരിക്കാം എന്ന തീരുമാനമുണ്ടായി. അതിനുശേഷം 1450 ആയപ്പോഴേക്കും വീണ്ടും തീരുമാനത്തിൽ മാറ്റമുണ്ടായി. 25 വർഷം കൂടുമ്പോൾ ജൂബിലി ഈ വർഷമായിട്ട് ആഘോഷിക്കാം. ഇങ്ങനെ വരുമ്പോൾ മിക്കവാറും എല്ലാവർക്കും തന്നെ ഏതെങ്കിലും ഒരു ജൂബിലിയിലെങ്കിലും പങ്കെടുക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു ചിന്തയിലുമാണ് ഇപ്രകാരമുള്ള മാറ്റങ്ങൾ ഉണ്ടായത്. ആദ്യമായി ജൂബിലി വർഷമായി കുറിച്ചപ്പോൾ ബോറിസ് മാർപ്പാപ്പ ലക്ഷ്യം വെച്ചത് പ്രധാനമായും രണ്ട് കാര്യങ്ങളായിരുന്നു. പ്രാർത്ഥനയ്ക്കും പ്രായശ്ചിത്തത്തിനും വേണ്ടിയുള്ള വർഷം, പ്രെയർ ആൻഡ് പെനൻസ്. ഈ രണ്ട് ലക്ഷ്യമായി പ്രധാനമായിട്ടുള്ള ജൂബിലി വർഷത്തിൽ തീവ്രമായ പ്രാർത്ഥനയുടെ ഒരു വർഷമായിരിക്കണം. അതോടൊപ്പം തന്നെ പ്രായശ്ചിത്തത്തിന്റെ, പരിഹാരത്തിന്റെ ഒരു വർഷമായിരിക്കണം. അത് തീർച്ചയായിട്ടും ഉൾക്കൊള്ളുന്നത് ഒരു നവീകരണമാണ്, ആത്മീയമായ നവീകരണം. കാരണം നമ്മളെല്ലാവരും ഒത്തിരിയധികം പരിമിതികളും പോരായ്മകളും വീഴ്ചകളും ഒക്കെ ഉള്ളവരാണ്. അവയൊക്കെ കാലാകാലങ്ങളിൽ പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനുള്ള ഒരു പ്രത്യേക വർഷമായിരിക്കണം ജൂബിലി വർഷമെന്ന് ഉള്ള പ്രധാനപ്പെട്ട ലക്ഷ്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജൂബിലി വർഷത്തിലെ പ്രത്യേകമായ ചില ആനുകൂല്യങ്ങൾ നൽകുന്ന രീതി ഉണ്ടായി. മുൻദണ്ഡ വിമോചനം എന്ന് പറയുന്നു. മാർപ്പാപ്പ നിശ്ചയിക്കുന്ന ചില വ്യവസ്ഥകൾ പാലിക്കുന്നവർക്ക് ഈ പ്രത്യേകമായ ആനുകൂല്യങ്ങൾ, ആത്മീയമായ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധിക്കും, ലഭിക്കും എന്നുള്ളതായിരുന്നു.
ആദ്യത്തെ ജൂബിലി ആചരണത്തിലെ ഒരു വ്യവസ്ഥ വെച്ചിരുന്നു. റോമാക്കാരാണെങ്കിൽ റോമിലെ രണ്ട് ബസിലിക്കകൾ, അതാണ് ആ പത്രോസിന്റെ പേരിലുള്ള ബസിലിക്കായും പൗലോസ്ലിഹായുടെ പേരിലുള്ള ബസിലിക്ക, ഈ രണ്ട് ബസിലിക്കകൾ സന്ദർശിക്കുക. അത് റോമാക്കാരാണെങ്കിൽ ആണ്ടിൽ 30 പ്രാവശ്യം സന്ദർശിക്കണം. പുറത്തുള്ളവർ, വിദേശ രാജ്യങ്ങളിലേക്കുള്ളവരാണെങ്കിൽ ആണ്ടിൽ 15 പ്രാവശ്യം സന്ദർശിക്കണം. അത് അങ്ങനെയുള്ള ഒരു വ്യവസ്ഥ അതുണ്ടായിരുന്നു. പിന്നെ ഈ ആനുകൂല്യങ്ങൾ പ്രത്യേകം ലഭിക്കുന്നതിന് വേണ്ടി അനുതപിച്ച് പാപസങ്കീർത്തനം കുമ്പസാരിക്കണം. അങ്ങനെ കുമ്പസാരിച്ച് ഈ ദേവാലയം സന്ദർശിച്ച് പരിശുദ്ധ സംബന്ധിച്ച് കുർബാനകൾ സ്വീകരിക്കണം. അതായിരുന്നു പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ. ഏതായാലും പിന്നീട് കാലം കഴിഞ്ഞപ്പോൾ റോമിൽ പോയി എല്ലാവർക്കും ഈ ബസിലിക്കായിൽ സന്ദർശിച്ച് ഇതെല്ലാം ഈ ആനുകൂല്യങ്ങൾ സ്വീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് ഒത്തിരി ലാഘവപ്പെടുത്തി വ്യവസ്ഥകളെ. അങ്ങനെ ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ പല ജൂബിലികളും കഴിഞ്ഞ കാലം ഈ അടുത്ത കാലത്ത് നമ്മൾ ആചരിച്ചിട്ടുണ്ട്. ഓരോ രൂപതയിലും ആ രൂപതയുടെ കത്തീഡ്രൽ ദേവാലയത്തിൽ പ്രത്യേകമായ ജൂബിലി ആചരണം നടക്കുന്നു. അതുപോലെ തന്നെ രൂപതാധ്യക്ഷന്റെ ഉചിതമെന്ന് തോന്നുമെങ്കിൽ മറ്റേതെങ്കിലും ദേവാലയങ്ങൾ വിശ്വാസികളുടെ സൗകര്യാർത്ഥം അതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്യവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നമ്മൾ ഇന്ന് ഇവിടെ ജൂബിലി ആചരണത്തിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെതായ ആ ജൂബിലി വർഷത്തിന്റെ സൽഫലങ്ങൾ സ്വായത്തമാക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും നൽകപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഈ ജൂബിലി വർഷം സമുചിതമായി ആചരിക്കുവാൻ പ്രത്യേകമായിട്ട് ശ്രമിക്കാം. ഏറ്റവും പ്രധാനമായിട്ട് അത് സൂചിപ്പിച്ചതുപോലെ ഇത് പ്രാർത്ഥനയുടെ ഒരു വർഷമാണ്. പ്രധാനം ഹോളി ഇയർ, വിശുദ്ധ മത്സരമാണ്. അതിന് പ്രാർത്ഥന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ പാപ പരിഹാരം, പ്രായശ്ചിത്തം ചെയ്യുക. നമുക്കറിയാം, ജൂബിലിയുടെ അടിത്തറ, അതിൻ്റെ വേര് കിടക്കുന്നത് ബൈബിളിൽ തന്നെയാണ്. ദൈവം തന്നെ യഹൂദ ഇസ്രായേൽക്കാരോട് ജൂബിലി ആഘോഷിക്കാൻ പറഞ്ഞ കാര്യം ഓരോ 9-ാം വർഷത്തിൽ ജൂബിലി ആഘോഷിക്കാം, 3 വർഷമായിട്ട് ആചരിക്കണമെന്ന് പറയുകയുണ്ടായി. അത് ഒരു നവീകരണത്തിന്റെ ഒരു വർഷമായിരിക്കണം, വിശ്രമത്തിന്റെ ഒരു അവസരമായിരിക്കണം എന്നൊക്കെ പറയുന്നത് വിശുദ്ധീകരണത്തിന്റെ ഒരു മത്സരമായിരിക്കണം. അങ്ങനെ ആ ജൂബിലി വർഷത്തില് എന്തെങ്കിലും പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കാനുള്ള ഒരു അവസരമായിരിക്കണം. ജീവിതത്തിൽ മനുഷ്യ ബന്ധങ്ങളിൽ എന്തെങ്കിലും തകർച്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെടണം. ആ ബന്ധങ്ങൾ നമുക്കറിയാം, നമ്മുടെ ബന്ധങ്ങൾ, വിശ്വാസികളായ നമ്മുടെ ബന്ധങ്ങൾ രണ്ട് തലത്തിലാണ്. ഒന്ന്, ദൈവത്തോടുള്ള നമ്മുടെ ബന്ധം.
ആ ബന്ധത്തിൽ എന്തെങ്കിലും തകർച്ചകൾ, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. അതുപോലെ തന്നെ പരസ്പരമുള്ള ബന്ധം, മനുഷ്യബന്ധങ്ങൾ, സഹോദര ബന്ധം, അതിനാ തകർച്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെടണം. അങ്ങനെ ദൈവവുമായും സഹോദരങ്ങളുമായുള്ള കൂട്ടായ്മ വളർത്തുന്ന ഒരവസരമായിരിക്കണം. നല്ല ഹൃദയ ബന്ധങ്ങൾ സ്ഥാപിക്കുക. അങ്ങനെയുള്ള ആത്മീയ നവീകരണം, സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ആത്മീയ നവീകരണം സംഭവിക്കണം എന്ന് ആഗ്രഹിച്ചു. മനുഷ്യൻ എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്, സഹോദരി സഹോദരന്മാരാണ്, അവിടെ എല്ലാവരും സമന്മാരാണ്. ആ തരത്തില് ആ രീതിയിൽ പരസ്പരം കാണുവാനും ആദരിക്കുവാനും സ്നേഹിക്കുവാനും സാധിക്കണം. ആരും ആരെയും ദാസനെ പോലെ കരുതരുത്, സഹോദരങ്ങളെ പോലെ വേണം കരുതാനായിട്ട്. കടങ്ങളൊക്കെ വീട്ടപ്പെടുന്ന ഒരവസരമായിരിക്കണം. ആരും മറ്റുള്ള കടപ്പെട്ടവരായിട്ട് മാറാൻ അടിമത്തത്തിന്റെ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഇതെല്ലാം ബൈബിളിൽ നൽകുന്ന ജൂബിലി സന്ദേശത്തിന്റെ സന്ദേശമാണ്. നമുക്ക് അതിന്റെ ചൈതന്യം ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയധികം പാളിച്ചകൾ, വീഴ്ചകളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇവിടെ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യം നൽകപ്പെടുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ഈ ജൂബിലി വർഷത്തില് പ്രാർത്ഥനയിലൂടെയുള്ള ഒരു തീർത്ഥാടനം പ്രത്യാശയിൽ നിർത്തുക എന്നുള്ളതാണ്. ഈ പ്രാർത്ഥന ആരാധന ക്രമപരമായ ലിറ്റർജിക്കൽ പ്രേയേഴ്സ്, അതിനെ തീർച്ചയായിട്ടും ഏറെ പ്രാധാന്യം നൽകപ്പെടേണ്ടതായിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ തീർത്ഥാടനത്തിൽ നമുക്ക് ശക്തി വരുന്നത്. നമ്മുടെ ആരാധനാ മത്സരത്തിലൂടെ ആ ദൈവാരാധനയിൽ അധിഷ്ഠിതമായ ഒരു തീർത്ഥാടനം, നമ്മുടെ ആരാധനാ മത്സരം ഒത്തിരി മനോഹരമായ ആരാധനാ മത്സരമാണ് നമുക്കുള്ളത്, നമ്മുടെ സഭയ്ക്ക് ഉള്ളത്. പരമ്പരാഗതമായി നമുക്ക് സൃഷ്ടിച്ചിരിക്കുന്ന വലിയൊരു നിധിയാണ് നമ്മുടെ ആരാധനാ മത്സരം. ആരാധനാ മത്സരത്തിന്റെ ചൈതന്യം ഉൾക്കൊണ്ട് അത് ആഘോഷിക്കുന്ന ഒരു വർഷം, അത് കൂടുതൽ തീവ്രമായിട്ടും ആഴമായിട്ടും ആഘോഷിക്കുന്ന ഒരു വർഷമായിരിക്കണം ഇത്. അതേക്കുറിച്ചുള്ള പഠനങ്ങൾ തീർച്ചയായിട്ടും നല്ലതാണ്. നമുക്ക് കൂടുതൽ ആഴത്തിൽ ദൈവാരാധന നിർവഹിക്കുവാൻ, രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിച്ച് ആരാധനയിൽ പങ്കുചേരുവാൻ തീർച്ചയായിട്ടും പരിശീലനം ആവശ്യമാണ്. അപ്പൊ അതിനൊക്കെയുള്ള ശ്രദ്ധ തീർച്ചയായിട്ടും ഈ ജൂബിലി വർഷത്തിൽ ഏറ്റവും ഉചിതമാണ്, ആവശ്യമാണ്. ഈ നമ്മുടെ ആരാധന ജീവിതം പുഷ്ടിപ്പെടുത്തുന്നതാണ് വ്യക്തിപരമായ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം. അതുകൊണ്ട് അതോടൊപ്പം ആരാധന ക്രമപരമായ ലിറ്റർജിക്കൽ പ്രേയേഴ്സിനോട് ഒപ്പം തന്നെ, അതായത് കുമാരയും കൂദാശകളും പ്രാർത്ഥനയും ഒക്കെ ലിറ്റർജിക്കൽ അതോടൊപ്പം തന്നെ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതത്തിലും നവീകരണം ഉണ്ടാകണം, അല്ലെങ്കിൽ അതും ആഴപ്പെടണം. ആരാധനാ ജീവിതം കൂടുതൽ ആഴപ്പെടുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതവും ശരിയായ ദിശയിലായിരിക്കും. എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതാണ് നമ്മുടെ ആരാധനാ മത്സരം. അത് ശരിയായി ആചരിക്കാൻ പഠിക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയെ കൂടുതൽ അർത്ഥവത്തായി തീരും, ആഴപ്പെടും. അങ്ങനെ നമ്മുടെ വ്യക്തിപരമായ ജീവിത വിശുദ്ധീകരണം. അങ്ങനെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ നമ്മൾ ആഴപ്പെടുമ്പോൾ നമ്മുടെ ആരാധനാക്രമപരമായ ആഘോഷവും കൂടുതൽ അർത്ഥവത്തായി തീരും. അങ്ങനെ പരസ്പരം പൂരകമായ രീതിയിൽ നമ്മുടെ ആരാധനാ ജീവിതവും വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതവും എല്ലാം കൂടുതൽ ആഴപ്പെടുത്തുവാനും നവീകരിക്കുവാനും ഒക്കെ പ്രത്യേകമായിട്ട് നമുക്ക് ഈ അവസരത്തിൽ ശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ മനുഷ്യബന്ധങ്ങൾ സൂചിപ്പിച്ചതുപോലെ എല്ലാവരെയും തുറന്ന മനസ്സോടെ കാണുവാനും സ്നേഹിക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും കൂടെ നടത്തുവാനും ഒക്കെയുള്ള ഒരു മനോഭാവം. ആരും തടയപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്, അവഗണിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. പ്രത്യേകിച്ച് എളിയവരിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുക. ഈശോയുടെ മനുഷ്യാവതാരം നൽകുന്ന വലിയൊരു സന്ദേശം തന്നെയാണല്ലോ. ഏറ്റവും താഴ്ന്ന നിലയിൽ ജീവിക്കേണ്ടി വരുന്ന മനുഷ്യന്റെ അവസ്ഥയിലേക്ക് കർത്താവ് ദൈവം രക്ഷകൻ ഇറങ്ങി വന്നു എന്നുള്ളതാണ്. ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവന്റെ അടുത്തേക്ക്, ഒന്നുമില്ലാത്തവന്റെ അവസ്ഥയിലേക്ക് കർത്താവ് ഇറങ്ങി വന്നു. അതല്ലേ മനുഷ്യാവതാരത്തിന്റെ മഹനീയമായ ഒരു സത്യം. അതുകൊണ്ട് നമുക്കും അങ്ങനെയുള്ളവരെ, നമ്മുടെ ഇടയിൽ അങ്ങനെയുള്ളവരെ കുറിച്ച്, ആ അവസ്ഥ അനുഭവിക്കുന്നവരെ കുറിച്ചുള്ള ശ്രദ്ധ നമുക്ക് ഉണ്ടാകണം. അവരെ സഹായിക്കുവാൻ, അവരുടെ വേദനകളിൽ പങ്കുചേരുവാൻ ഒക്കെയുള്ള ഒരു മനോഭാവം, ആ ഒരു സഹവർത്തിത്വം, ഒരുമിച്ച് അവരെ കൂടെ കൂട്ടി സഞ്ചരിക്കുവാൻ, അങ്ങനെ ഒരു തീർത്ഥാടനമായിരിക്കണം ഇത്. എല്ലാവർക്കും പ്രത്യാശ പകരുന്ന ഒരു തീർത്ഥാടനം. അങ്ങനെ നിരാശയിൽ ആരും കഴിയാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ഏറ്റവും അധികം ദുഃഖിക്കുന്ന, വേദനിക്കുന്നവരെ പലതരത്തിൽ ജീവിതം മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ലാത്തവരൊക്കെ ധാരാളം പേര് നമ്മുടെ ഇടയിലുണ്ട്. ഒരുപക്ഷെ അവരുടെ പ്രത്യാശ നശിച്ച് ജീവിതം നൈരാശ്യപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകാം. അങ്ങനെയുള്ള ഒന്നും നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കൂട്ടായ്മയിൽ സംഭവിക്കാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കാം. അങ്ങനെയുള്ളവരെ കണ്ടെത്തുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും അവർക്ക് ശക്തി പകരുവാനും അവർക്ക് പ്രത്യാശ പകരുവാനും ഒക്കെ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള ഒരു തീർത്ഥാടനമായിരിക്കണം നമ്മുടെ ഈ വർഷത്തെ ജീവിതം, നമ്മുടെ വിശ്വാസ ജീവിതം, വിശ്വാസ പ്രയാണം. അതിനുള്ള മറ്റ് ബാഹ്യമായ ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഈ ഒരു ആന്തരിക യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അത് സാക്ഷാത്കരിച്ചുകൊണ്ടുമുള്ള ആ മറ്റ് പരിപാടികളൊക്കെ നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഈ ജൂബിലി വർഷം ഏറെ അർത്ഥവത്തായി തീരും. ഒരു നവീകരണം. ഇന്ന് ജ്ഞാനികളുടെ സന്ദർശനത്തിന്റെ ഓർമ്മ ആചരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ടു. ജ്ഞാനികൾ അവർ പ്രത്യാശയോടെയാണ് ആ ബേത്ലഹേമിലേക്ക് വന്നത്. രക്ഷകൻ പിറന്നിരിക്കുന്നു എന്നുള്ള വലിയ പ്രത്യാശ, രക്ഷകനെക്കുറിച്ചുള്ള ചിന്ത, അതുപോലെ അവരുടെ ആ യാത്രയ്ക്ക് ദുർഘടം പിടിച്ച യാത്രയിൽ അവരെ മുന്നോട്ട് നയിച്ചത് ആ ഒരു പ്രത്യാശയാണ്. ആ നക്ഷത്രം ആ പ്രത്യാശയുടെ വലിയൊരു അടയാളമാണ്. അങ്ങനെ പ്രത്യാശയിൽ യാത്ര ചെയ്ത ആ ജ്ഞാനികൾ. അതോടൊപ്പം തന്നെ ഇന്ന് കുടുംബദിനം കൂടി ആചരിക്കുന്ന ദിവസമാണ്. കുടുംബദിനമായിട്ട് കുടുംബത്തിന്റെ നവീകരണത്തിലൂടെ ലോകത്തിന്റെ നവീകരണം എന്ന് നമ്മുടെ മുദ്രാവാക്യമുണ്ട്. കുടുംബ ഫാമിലി അപ്പോസ്റ്റലേറ്റിന്റെ കുടുംബത്തിന്റെ നവീകരണത്തിലൂടെ ലോകത്തിന്റെ നവീകരണം. ആ രീതിയിൽ കുടുംബത്തിൽ ഈ സന്ദേശങ്ങൾ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഉൾക്കൊള്ളാൻ സാധിക്കണം. കുടുംബത്തിൽ ആ പ്രത്യാശയുടെ, സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ ആ ചൈതന്യം നിലനിൽക്കണം. അവിടെ നവീകരണം ഉണ്ടാകുമ്പോൾ എല്ലായിടത്തും നവീകരണം ഉണ്ടാകും. കുടുംബങ്ങൾ നവീകരിക്കപ്പെടുമ്പോൾ, ഇടവകകൾ നവീകരിക്കപ്പെടുമ്പോൾ, നമ്മുടെ സമൂഹം നവീകരിക്കപ്പെടുന്നു, സഭ നവീകരിക്കപ്പെടുന്നു. ആ രീതിയിൽ കുടുംബ പ്രേക്ഷിതപരമായ പ്രവർത്തനങ്ങളിൽ കൂടുതൽ നമുക്ക് ശ്രദ്ധ ചെലുത്താനായിട്ട് ശ്രമിക്കാം. ഈ ദിവസം നമുക്ക് അനുഗ്രഹീതമാകട്ടെ. ഈ ജൂബിലി വർഷം ധാരാളം ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ അതിരൂപതയിലും ഓരോ കുടുംബത്തിലും ഇടവകളിലും നമ്മുടെ സഭയിലും ആഗോള സഭയിലും മുഴുവനും സംജാതമാകുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കാം.